ഇന്നലെ jasmine ഉം gabri യും തമ്മിലുള്ള കോൺവെർസേഷൻ്റെ ഇടയിൽ gabri വളരെ വ്യക്തമായ ഒരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് കളയാൻ പറ്റില്ല, എനിക്ക് ക്വിറ്റ് ചെയ്തേ പറ്റൂ. 35 ദിവസത്തോളമായിട്ട് ഇവിടെ ഒരു മാറ്റവും ഇല്ല, ഞാൻ ഒരുപാട് സഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പുറത്താക്കിയപ്പോൾ അങ്ങ് വിട്ടാൽ മതിയായിരുന്നു, അവിടെ നിന്ന് തിരിച്ച് കയറണ്ടായിരുന്നു എന്നൊക്കെ jasmineോട് gabri പറയുന്നുണ്ട്. അപ്പോൾ jasmine പറയുന്നുണ്ട്, നമുക്ക് മാറി നിൽക്കാം gabri, ഒത്തു നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി നിൽക്കാം, ഒന്നുകിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും ഇങ്ങനെ പോകുന്ന പോലെ തന്നെ അങ്ങ് പോവാം എന്നാണ് jasmine ഗബ്രിയുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ gabri പറയുന്നത്, ഇല്ല jasmine, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ. അപ്പോൾ gabri പറയുന്നുണ്ട്, നീ അങ്ങനെ ചെയ്യരുത്, ഈ കാര്യം പറഞ്ഞ് നീ പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ സമാധാനത്തോടെ നിൽക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യാം. അപ്പോൾ gabri പറയും, അത് പറ്റില്ല, ഞാൻ മാത്രമേ ഇവിടുന്ന് പോവുള്ളൂ, നീ ഇവിടെ നിന്ന് ഗെയിം കളിക്കണം, നീ ഒരു സ്ട്രോങ് പ്ലെയറാണ്. അപ്പോൾ jasmine പറയും, എനിക്ക് ഗെയിമിനേക്കാൾ ഉപരിയായിട്ട് നീ ഇല്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എങ്കിൽ ഞാനും ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യാം, നീ ഇവിടെ നിന്ന് കളിക്കുക gabri, നീ നന്നായിട്ട് കളിക്കാൻ നിനക്ക് പറ്റും, ഈ ഷോ എനിക്കാണ് പ്രശ്നം, ഞാനാണ് ഇവിടെ നിന്ന് പോകേണ്ട ആൾ എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇതിപ്പോൾ ഇത് പറഞ്ഞ് പറഞ്ഞ് ഇവരിലാരും പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷെ ഇന്നലെ രണ്ടുപേരും സീരിയസ് ആയിട്ടും പൊട്ടി തകർന്നു എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ ഒരു ദിവസം കൊണ്ട് അവർ റിക്കവറായി തിരിച്ച് വന്നേക്കാം. ബട്ട് ഇന്നലെ അതൊരു ഒന്നൊന്നര പണി തന്നെയാണ് അവർക്ക് കിട്ടിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.